പണമിടപാടുകളിൽ ഇൻകം ടാക്സ് വകുപ്പിൻ്റെ പുതിയ നിരീക്ഷണങ്ങൾ അത്യാവശ്യമായും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഇൻകം ടാക്സ് കൊടുക്കുന്നവരോ കൊടുക്കാത്തവരോ ആരായാലും ഇൻകം ടാക്സ് വകുപ്പിൻ്റെ കർക്കശമായ രീതികൾ അറിഞ്ഞിരിക്കണം. Artificial intelligence, departmental data analytics എന്നിവയുടെ സഹായത്തോടു കൂടി വ്യക്തികളുടെ എല്ലാ അക്കൗണ്ടുകളും ഒന്നിച്ചാക്കി വ്യത്യസ്തങ്ങളായ എല്ലാ നിക്ഷേപങ്ങളും പരിശോധിക്കുന്ന രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ വരുമാനവും ചെലവും താരതമ്യം ചെയ്ത് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തുന്നതാണ് പ്രധാന രീതി. അതുകൊണ്ട് തന്നെ വരുമാനത്തിൻ്റെ ഉറവിടം കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. പാൻ കാർഡ് ഇല്ലാതെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ 50,000 രൂപ വരെ നിക്ഷേപിക്കാം. സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ എത്ര രൂപ വരെ വേണമെങ്കിലും നിക്ഷേപിക്കാമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നുണ്ടെങ്കിലും 50,000-ന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് പാൻ കാർഡ് അത്യാവശ്യമാണ്. പക്ഷേ വലിയ രീതിയിൽ സേവിങ്സ് ബാങ്ക് നിക്ഷേപങ്ങളുണ്ടെങ്കിൽ ഇൻകം ടാക്സ് വകുപ്പ് അത് പ്രത്യേകം നിരീക്ഷിക്കും. ഫിക്സഡ് ഡിപ്പോസിറ്റായും എത്ര രൂപ വേണമെങ്കിലും ഡിപ്പോസിറ്റ് ചെയ്യാമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിക്കുന്നുവെങ്കിലും നിങ്ങൾ ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ 10 ലക്ഷത്തിന് മുകളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി പണം ഡിപ്പോസിറ്റ് ചെയ്താൽ ആ കാര്യം ബാങ്ക് തന്നെ ഇൻകം ടാക്സ് വകുപ്പിനെ അറിയിക്കും. അതുപോലെ ഒരു മാസം 1 ലക്ഷത്തിലധികം രൂപ ക്രെഡിറ്റ് കാർഡ് ബില്ല് പണമായി അടയ്ക്കുന്നവരെയും ശ്രദ്ധിക്കപ്പെടും. കഴിവതും പണമിടപാടുകൾ ഡിജിറ്റലായി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇൻകം ടാക്സ് റിട്ടേൺ അഥവാ ITR നൽകുന്ന സമയത്ത് ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന 26AS രേഖപ്പെടുത്തിയിരിക്കുന്ന വരുമാനത്തിലുപരി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് ITR നൽകുന്നതായിരിക്കും ബുദ്ധി. ഇൻകം ടാക്സ് നൽകുന്നവർ ITR രേഖകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ഡോക്യുമെൻസുകളുടെയും കോപ്പി ഓരോ വർഷവും ഒരു ഫയലായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വർഷങ്ങൾക്ക് ശേഷം ഇൻകം ടാക്സ് വകുപ്പിൽ നിന്നും ഏതെങ്കിലും നോട്ടീസ് ലഭ്യമായാൽ അതിന് മറുപടി നൽകുമ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കേണ്ടി വരും. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യപ്പെട്ടതുകൊണ്ടും ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ലിങ്ക് ചെയ്യപ്പെട്ടതുകൊണ്ടും പണമിടപാടുകൾ ഏതൊക്കെ വ്യത്യസ്തങ്ങളായ മേഖലകൾ ഉള്ളതാണെങ്കിലും അവ ഏകീകരിക്കാൻ ഇൻകം ടാക്സ് വകുപ്പിന് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ വരുമാനവും ചെലവും രേഖപ്പെടുത്തി കണക്കുകൾ ഹാജരാക്കുക.